ഒരു ഭാഗത്ത് ഖുർആൻ വെല്ലുവിളിക്കുന്നു, ഖുൽ ഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ, എന്റെ അടിമയുടെ, നമ്മുടെ അടിമക്ക് നാം ഇറക്കിക്കൊടുത്ത ഈ വിശുദ്ധ വേദത്തിന്റെ ഖുർആനിന്റെ കാര്യത്തിലാണ് നിങ്ങൾക്ക് തർക്കമുള്ളതെങ്കിൽ ഫഅ്തൂ ബിസൂറത്തിൻ മിൻ മിസ്ലിഹി, ഈ ഖുർആനിനോട് തുല്യമായ ഒരു സാധനത്തെ നിങ്ങൾ കൊണ്ടുവാ. ഇതിലെ ഒരു അധ്യായത്തിന് തുല്യമായ, ഇതിലെ ഏറ്റവും നിസ്സാരമായ ചെറിയ അധ്യായം ഏതാണോ ആ അധ്യായത്തിന് തുല്യമായ ഒരധ്യായമെങ്കിലും നിങ്ങൾ കൊണ്ടുവാ. ഫഅ്തൂ ബിസൂറത്തിൻ മിൻ മിസ്ലിഹി വദ്ഉ ശുഹദാഅകും മിൻ ദൂനില്ലാഹ്, അല്ലാഹുവല്ലാത്ത ആരെ വേണമെങ്കിലും നിങ്ങൾ വിളിച്ചോ. ഈ വിശുദ്ധ ഖുർആനിലെ ഒരു വചനത്തോട്, ഒരു സൂറത്തിനോട് കിടപിടിക്കുന്ന ആശയത്തിലും ഭാഷയിലും ഉള്ളടക്കത്തിലും പ്രയോഗത്തിലും ഫലത്തിലും ഗുണത്തിലും അതിന്റെ ചരിത്രാതീതവും കാലാതീതവും മാനവികവും ധാർമ്മികവുമായ മൂല്യങ്ങളിൽ നിന്നുകൊണ്ട് ഖുർആൻ വെക്കുന്ന ഇതൊക്കെ അതിന്റെ അടയാളമാണ്. അല്ലാതെ നാല് വരി നാല് വാക്ക് എഴുതി കൊണ്ടുപോകാന്നൊന്നുമല്ലേ പറഞ്ഞതിന്റെ അർത്ഥം. ഖുർആനിലെ ആയത്തുകൾ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്ന ഒരു ജീവിത വീക്ഷണമുണ്ട്, ഒരു ധാർമ്മിക വീക്ഷണമുണ്ട്, ഒരു മൂല്യവീക്ഷണമുണ്ട്, ഒരു ആത്മീയ വീക്ഷണമുണ്ട്, ഒരു ആരാധനാ വീക്ഷണമുണ്ട്, ഒരു രാഷ്ട്രീയ വീക്ഷണമുണ്ട്, ഒരു വിദ്യാഭ്യാസ ശാസ്ത്ര വീക്ഷണമുണ്ട്, ഒരു സാമ്പത്തിക വീക്ഷണമുണ്ട്. ഖുർആനിനൊരു കുടുംബസങ്കല്പമുണ്ട്, ഖുർആനിനൊരു സദാചാര വ്യവസ്ഥയുണ്ട്. ഖുർആനിന് നിങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെയും കൃത്യമായ ചിലത് സമർപ്പിക്കാനുണ്ട്. ആ വിഷയത്തിൽ ഖുർആനിന് തുല്യമായ ഒന്ന്, ഈ ഖുർആൻ പറയുന്നതിനേക്കാൾ നല്ല ഒന്ന്, ഇതിനേക്കാൾ നല്ലൊരു കുടുംബ വ്യവസ്ഥ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങൾ അമേരിക്കയിലുണ്ട്, ഞങ്ങൾ യൂറോപ്പിലുണ്ട്, ഞങ്ങൾ ഇസ്രായേലിലുണ്ട്. അല്ലെങ്കിൽ ഞങ്ങൾ ഇന്ന മതക്കാരുടെ കയ്യിൽ, ഇന്ന മതേതര ജനവിഭാഗത്തിന്റെ കയ്യിൽ ഭാര്യഭർത്തൃബന്ധം, സ്ത്രീ പുരുഷ ബന്ധം, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം, കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധം, ഇതിൽ ഖുർആനിനേക്കാൾ ഉയർന്ന ഒരു മൂല്യവ്യവസ്ഥ സമർപ്പിക്കുന്ന ഒരു കുടുംബ ജീവിത വീക്ഷണം ഞങ്ങളെ കയ്യിലുണ്ട്. അതിൽ ഖുർആൻ ഫൗളാണ്, ഖുർആൻ അതിൽ കളത്തിന് പുറത്താണ്. ഖുർആനിനേക്കാൾ മെച്ചപ്പെട്ട ഒന്നാണ് നിങ്ങൾ സമർപ്പിക്കുന്നത്, നിങ്ങൾ കൊണ്ടുവാ. ഖുർആൻ പറയാ.